നമസ്കാരം. ഹോളിവുഡ് ചിത്രങ്ങളിലൂടെ ഇന്ന് ബാങ്ക് കൊള്ളകൾ നമുക്ക് സുപരിചിതമാണ്. മണി ഹേസ്റ്റ് പോലുള്ള ആരാധകരെ വാരിക്കൂട്ടിയ സീരീസുകളിലും പ്രധാന പ്രമേയമായത് ബാങ്ക് കൊള്ള തന്നെയാണ്. ആധുനിക ബാങ്ക് കൊള്ളകൾക്ക് തുടക്കമിടുന്ന തരത്തിൽ ഒരു കൃത്യം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് മാസത്തിൽ ഫ്രാൻസിലെ നൈസ് പട്ടണത്തിലായിരുന്നു. കൊള്ള നടത്തിയത് ആൽബർട്ട് സ്പാഗിയേരി എന്ന സ്റ്റുഡിയോ മുതലാളിയും. ആൽബർട്ട് സ്പാഗിയേരിയുടെ സ്റ്റുഡിയോ കെട്ടിടത്തിന് സമീപത്തായിരുന്നു സൊസൈറ്റി ജനറൽ ബാങ്ക്. ഒരു ദിവസം ബാങ്കിൽ നിൽക്കവേ ഒരു ഓവുചാൽ ഒഴുകുന്നതിൻ്റെ ശബ്ദം അയാൾ കേൾക്കുകയുണ്ടായി. ബാങ്കിന്റെ സ്ഥാനത്തിന്റെ പ്രത്യേകത സ്പാഗിയേരിയുടെ നിഗൂഢ ബുദ്ധിയിൽ ഒരു തീപ്പൊരി ഉണ്ടാക്കുന്നു. ബാങ്കിന്റെ ലോക്കർ റൂം സ്ഥിതി ചെയ്യുന്നത് ഓവുചാലിന്റെ മേലെയാണെന്ന് അയാളുടെ കൂർമ്മ ബുദ്ധി കണ്ടെത്തി. ഒടുവിലൊരു നാൾ സൊസൈറ്റി ജനറൽ ബാങ്ക് കൊള്ളയടിക്കാൻ അയാൾ തീരുമാനിച്ചു. തുടർന്നുള്ള ദിവസങ്ങൾ മോഷണത്തിനു വേണ്ടിയുള്ള ആലോചനകളുടേതായിരുന്നു. കൂട്ടിയും കിഴിച്ചും ഒടുവിൽ സ്പാഗിയേരി കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാൻ ആവിഷ്കരിച്ചു. സ്പാഗിയേരി ആദ്യം ചെയ്തത് ബാങ്കിലെ ഒരു ലോക്കർ ബോക്സ് വാടകയ്ക്ക് എടുക്കുക എന്നതായിരുന്നു. അങ്ങനെ അയാൾ നിക്ഷേപത്തിന് എന്ന വ്യാജേനെ ലോക്കർ റൂമിൽ കയറി. അകത്തളത്തിൻ്റെ രൂപരേഖ മനസ്സിൽ കൃത്യമായി കുറിക്കുകയും ലോക്കറിനെക്കുറിച്ചും അതിൻ്റെ സുരക്ഷയെക്കുറിച്ചും ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. തുടർന്ന് അയാൾ ഒരു അലാറം ക്ലോക്ക് ലോക്കറിനുള്ളിൽ വെച്ച് പൂട്ടി. രാത്രികാലത്ത് അലാറം പുറപ്പെടുവിക്കുന്ന തരത്തിൽ ക്ലോക്ക് സെറ്റ് ചെയ്തു വച്ചിരുന്നു. ക്ലോക്കിൽ നിന്ന് രാത്രിയിൽ അലാറം ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ അസ്വാഭാവികമായി എന്തെങ്കിലും സംഭവിച്ചാൽ ബാങ്കിൻ്റെ സുരക്ഷാ ക്രമീകരണം എങ്ങനെയായിരിക്കുമെന്നും തൽഫലമായി ലോക്കർ റൂമിൽ നിന്ന് എന്തെങ്കിലും സൈറൺ മുഴങ്ങുമോ എന്നും പരീക്ഷിക്കുകയായിരുന്നു സ്പാഗിയേരി. പിന്നീട് നിരീക്ഷണത്തിൽ നിന്നും അത്തരം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും തന്നെ അവിടെ ഇല്ല എന്ന് അയാൾക്ക് മനസ്സിലായി. സൊസൈറ്റി ജനറൽ ബാങ്കിൻ്റെ ലോക്കർ റൂം സാധാരണ ബാങ്കുകളിലേതിനേക്കാൾ കനത്ത ചുമരുകളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. വാതിലിൻ്റെ കരുത്താകട്ടെ പതിന്മടങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ അലാറം സംവിധാനത്തിൻ്റെ ആവശ്യകത ലോക്കർ റൂമിന് ആവശ്യമുണ്ടായിരുന്നില്ല. സ്പാഗിയേരിയുടെ പദ്ധതിയുടെ ആദ്യഘട്ടം വിജയിച്ചു. തുടർന്ന് അയാൾ ബാങ്കിൻ്റെയും ലോക്കറിൻ്റെയും പ്ലാനുകൾ വിശദമായി വരയ്ക്കുകയും ഓപ്പറേഷൻ ഏത് വിധേന ആയിരിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം അയാൾ ഒരു നിഗമനത്തിലെത്തി. താൻ നേരിട്ട് മോഷണത്തിൽ പങ്കെടുക്കുന്നില്ല. തുടർന്ന് അയാൾ നേരെ പോയത് ഫ്രാൻസിലെ മാർസിലസ് സിറ്റിയിലേക്കായിരുന്നു. വാടക ഗ്യാങ്ങുകളും ഗ്യാങ്സ്റ്റേഴ്സുകളും ഒരുപാടുള്ള സ്ഥലം. അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ഗ്യാങ്ങുമായി അയാൾ കൂടിയാലോചന നടത്തി. ഈ ഗ്യാങ്ങിൽ അയാളുടെ പഴയ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവിടെ വച്ച് ആൽബർട്ടോ സ്പാഗിയേരി തൻ്റെ ഡീൽ ഉറപ്പിക്കുന്നു. മെയ് മാസത്തിലെ ഒരു രാത്രിയിൽ ആൽബർട്ടോ സ്പാഗിയേരിയും കൂട്ടാളികളും സൊസൈറ്റി ജനറൽ ബാങ്കിൻ്റെ പരിസരത്ത് നിഴലുകൾ പോലെ ഒത്തുചേർന്നു. രാത്രി ബാങ്കിനോട് ചേർന്നുള്ള ഓവുചാലിൽ നിന്നും ബാങ്കിൻ്റെ നിലവറയുടെ ചുവട്ടിലേക്ക് ഒരു ഭൂഗർഭ തുരങ്ക നിർമ്മാണം അവർ ആരംഭിച്ചു. ടണൽ നിർമ്മാണം ആരംഭിക്കും മുൻപേ കൃത്യമായി പാലിക്കേണ്ട ചില മുൻകരുതലുകൾ അയാൾ തൻ്റെ ഗ്യാങ്ങിന് നിർദ്ദേശിച്ചു കൊടുത്തു. രാവും പകലും ജോലി, തുടർച്ചയായി ഡ്രില്ലിങ്ങിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഷിഫ്റ്റ് അനുസരിച്ച് ആളുകൾ മാറി മാറി ജോലി ചെയ്യണം.
ജോലിക്കിടയിൽ കോഫി, ആൽക്കഹോൾ എന്നിവ ഒഴിവാക്കണം. ഷിഫ്റ്റ് പൂർത്തിയാക്കുന്നവർ പത്ത് മണിക്കൂർ നിർബന്ധമായി ഉറങ്ങണം. ഓവുചാലിൽ നിന്ന് ബാങ്ക് നിലവറയുടെ ചുവട്ടിലേക്കുള്ള ആ ടണൽ നിർമ്മാണത്തിന് കൃത്യം രണ്ട് മാസം സമയമെടുത്തു. എട്ട് മീറ്റർ നീളമുണ്ടായിരുന്നു ആ ടണലിന്. ഫ്രാൻസിലെ വലിയ ആഘോഷമായ ബാസ്റ്റിലെ ഫെസ്റ്റിവൽ കാലമായിരുന്നു അത്. ബാങ്ക് ഒരു വാരാന്ത്യത്തോളം അടഞ്ഞുകിടക്കുന്ന സമയം. സ്പാഗിയേരിയുടെ ഗ്യാങ് അന്നേ ദിവസം ബാങ്ക് നിലവറ തകർത്ത് അതിനുള്ളിൽ കടന്നു. നിലവറയ്ക്കുള്ളിൽ പ്രവേശിച്ച അന്ന് അതിനുള്ളിൽ സ്പാഗിയേരി തൻ്റെ ടീമിന് അതിവിശിഷ്ടമായ ഒരു ലഞ്ച് ഒരുക്കി. തുരന്ന നിലവറ ചുമർ അകത്തുനിന്ന് വെൽഡ് ചെയ്തതിനു ശേഷം അവർ ഒരുമിച്ച് ആ നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചു. ഫ്രഞ്ച് ഭക്ഷണമായ പേറ്റും വൈനുമെല്ലാം ഒഴുകിയ ആ ലഞ്ച് ഒരു പിക്നിക് മൂഡിലുള്ള ലഞ്ച് പോലെയായിരുന്നു. നാനൂറ് സേഫ് ഡെപ്പോസിറ്റ് ബോക്സുകൾ സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ നിലവറയിൽ അന്നുണ്ടായിരുന്നു. സാവധാനം സമയമെടുത്ത് അവയിലെ സാധനങ്ങൾ അത്രയും അവർ ചാക്കിൽ കെട്ടി. പണമായി ഏകദേശം മുപ്പത് മുതൽ അറുപത് ദശലക്ഷം വരെ ഫ്രാങ്ക്സ് മോഷ്ടിക്കപ്പെട്ടു. ഒപ്പം അതീവ രഹസ്യങ്ങളും വിലപിടിപ്പുള്ളതുമായ ഒട്ടനവധി ഡോക്യുമെന്റുകളും വസ്തുക്കളും സ്പാഗിയേരിയുടെയും സംഘത്തിന്റെയും കയ്യിലായി. അതുവരെയുള്ള ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ബാങ്ക് കവർച്ചയായി അത് മാറി. അവധിക്കാലം കഴിഞ്ഞ് ബാങ്ക് തുറക്കുന്നതിന്റെ തൊട്ടു മുൻപത്തെ ദിവസം, അതായത് ജൂലൈ ഇരുപതിന് സ്പാഗിയേരിയും ടീമും അവിടെ നിന്നും കടന്നു കളഞ്ഞു. പോകുന്നതിന് മുൻപ് നിലവറയുടെ ചുമരുകളിൽ ഒരിടത്ത് ആൽബർട്ട് സ്പാഗിയേരി ആയുധങ്ങളോ വിദ്വേഷമോ ആക്രമമോ ഇല്ലാതെ എന്ന ഒരു സന്ദേശം കോറിയിട്ടു. അവിടെ താൻ മറ്റു കവർച്ചക്കാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുകയായിരുന്നു അയാൾ. മാസങ്ങൾക്ക് ശേഷം ഒക്ടോബറിൽ പോലീസിന് കേസിനാസ്പദമായ ഒരു തെളിവ് ലഭിച്ചു. സ്പാഗിയേരിയുടെ മുൻ കാമുകിയിൽ നിന്നും കിട്ടിയ സൂചന പ്രകാരം അന്വേഷണ വഴികൾ സ്പാഗിയേരിയിലേക്കും കൂട്ടാളികളിലേക്കും നീണ്ടു. ഒരാളെ അറസ്റ്റ് ചെയ്തു. നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അയാൾ കുറ്റം സമ്മതിച്ചു. എയർപോർട്ടിൽ വെച്ച് സ്പാഗിയേരി അറസ്റ്റിലായി. പക്ഷേ സ്പാഗിയേരി കുറ്റം സമ്മതിച്ചില്ല. ഒരു ഫ്രഞ്ച് ലീഡറുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് നീതിന്യായ വ്യവസ്ഥയെ ബോധിപ്പിക്കാൻ അയാൾക്ക് സാധിച്ചു. അതിബുദ്ധിപരമായി വായിക്കാൻ വളരെ ശ്രമകരവും ഒരു ഡീകോഡിംഗ് അസാധ്യവുമായ ഡോക്യുമെന്റ് നിർമ്മിക്കുകയും അത് ജഡ്ജിന് സമർപ്പിക്കുകയും ചെയ്തു. ഇത് തൻ്റെ രക്ഷപ്പെടലിന് വേണ്ടി സ്പാഗിയേരി വിദഗ്ധമായി പ്ലാൻ ചെയ്ത ഒന്നായിരുന്നു. വിചാരണ വേളയിൽ ഇത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ജഡ്ജിയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ഹോളിവുഡ് ഹീറോയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അയാൾ രണ്ടാം നിലയിലെ ജനാലയിലൂടെ താഴേക്ക് ചാടി. പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിന്റെ മുകളിലേക്കാണ് അയാൾ ചാടി വീണത്. നിമിഷം നേരം കൊണ്ട് പാർക്കിംഗ് ഏരിയയിലെ ഒരു മോട്ടോർ സൈക്കിളിന്റെ പിന്നിലിരുന്ന് അജ്ഞാതമായ ഒരിടത്തേക്ക് അയാൾ പാഞ്ഞുപോയി. ചില റിപ്പോർട്ടുകൾ പ്രകാരം ആ കാറിന്റെ ഉടമ പിന്നീട് തൻ്റെ വാഹനത്തിന്റെ കേടുപാടുകൾ തീർക്കാൻ വേണ്ടി ഒരു അയ്യായിരം ഫ്രാങ്ക്സ് ചെക്ക് തപാൽ വഴി ലഭിച്ചു എന്ന് അവകാശപ്പെടുകയുണ്ടായി. സ്പാഗിയേരിയെ മോട്ടോർ സൈക്കിൾ രക്ഷപ്പെടുത്തിയത് ഒരു ഫ്രഞ്ച് പൊളിറ്റിക്കൽ നേതാവാണെന്ന കിംവദന്തിയും അഭ്യൂഹവും പിന്നീട് പരക്കുകയുണ്ടായി. പിന്നീട് ഒരിക്കലും ആൽബർട്ട് സ്പാഗിയേരി എന്ന റോബറി മാസ്റ്റർ മൈൻഡിനെ ആരും കണ്ടില്ല. പിന്നീട് കേട്ടതൊക്കെയും അഭ്യൂഹങ്ങൾ മാത്രമായിരുന്നു.
Spaggiari അർജന്റീനയിലേക്ക് കടക്കുകയും അവിടെ വച്ച് മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് തിരിച്ചറിയപ്പെടാതെ ജീവിക്കുകയും ചെയ്തു എന്ന് ചിലർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഒരു കാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ബ്രില്യൻ ബാങ്ക് കവർച്ചയുടെ സൂത്രധാരനെയും അന്ന് കവർച്ച ചെയ്യപ്പെട്ട വലിയ സ്വത്തുക്കളും പിന്നീട് ഒരിക്കലും കണ്ടെത്തുകയേ ഉണ്ടായില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.